ആ, പുതുമണവാട്ടി എഴുന്നേറ്റ് വന്ന. ദേ, ഇങ്ങനെ തോന്നണ സമയത്തൊന്നും ഇവിടെ എഴുന്നേറ്റ് വരാൻ പറ്റൂല കേട്ടാ. ഇവിടെ ഒരു നേരവും കാലമൊക്കെ ഉണ്ട്. അവനെന്തെടുക്കണേണ്? ദേ ചായയൊക്കെ കൊണ്ടേ കൊടുക്ക്. എന്തേ അവൻ? ആ, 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 ആ. നിർത്തിക്കേ നിർത്തിക്കേ. ഹോ, എനിക്കിത് കേക്കുമ്പോഴാണ്. അപ്പളേ ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞതാണ്, ഇതുപോലുള്ള വിക്കുള്ള പെണ്ണുങ്ങളൊന്നും കെട്ടിക്കൊണ്ടരല്ലേ കെട്ടിക്കൊണ്ടരല്ലേ. അപ്പൊ മനുഷ്യന് നാണം കെട്ടിട്ട് പാടില്ല. അവന്റെ ഒരു പ്രേമം, ഒലക്കട മൂട്.
എന്താണ് രാവിലെ തന്നെ ഒച്ചപ്പാട്? എനിക്കില്ലാത്ത കുഴപ്പമില്ല അമ്മക്ക്.
ആ, നീ എന്തെങ്കിലും കാണിക്ക്, എനിക്കെന്താണ്?
രാവിലെ തന്നെ സമാധാനം കെടുത്താനായിട്ട്.
ഇങ്ങാട് നടക്കിങ്ങാട്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അവിടെ പോയി ഒരാളോട് ഒരക്ഷരം മിണ്ടി പോരുത്. ഞാൻ നാണം കെടുത്തരുത് പറഞ്ഞേക്കാം. ഭയങ്കട്ട്. ആഹാ, മേരി ചേച്ചിയും പുതുമണവാട്ടിയും കൂടെ എങ്ങാട് പോയാണ്? ഞങ്ങളൊന്ന് അനിയത്തിയുടെ വീട് വരെ പോണേണേ. എന്തൊക്കെയുണ്ട് പുതിയ വീട്ടിൽ വന്നിട്ട് വിശേഷമൊക്കെ? ഹാപ്പിയാണോ? ആ, സുഖമാണ്. എന്തായിരുന്നു പേര്? അത് നീതു എന്നാണ്, നീതു. ചേച്ചിനെ കെട്ടിച്ചേക്കണത് എവിടെയാണ്? മൂത്ത ചേച്ചിനെ? അത് അത് പന്തളത്താണ്, പന്തളത്തെ. ആ, എന്നാ ഞങ്ങ പോട്ടെ, തിരക്കണ്ടേ.
ആ ആ അത് കുഴപ്പമില്ല. ഉം. ഞാൻ അങ്ങ് വന്നേക്കാം വന്നേക്കാം. ആ ആ രാത്രി വിളിക്കണോട്ടാ മോളെ. ആ ആ ആ ആ ശരി, വന്നേക്കാം വന്നേക്കാം. ആ ശരി. ആ ആ വെച്ചോ വെച്ചോ വെച്ചോ. അവളവിടെ ഭയങ്കര തിരക്കിലാണ്. നമുക്ക് നാളെ വൈകുന്നേരം എല്ലാവരും കൂടി പോവാട്ടാടാ.
അതിനെന്താണ്, നമുക്ക് പോവാം. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്താലാ, വൈകിട്ട് പോയിട്ട് ഡ്രസ്സ് എടുത്താലാ? നിനക്കൊരു ചുരിദാർ കൊടുക്കാം, എനിക്കൊരു ഷർട്ട് കൊടുക്കാം. എങ്ങനെയുണ്ടാവും?
എന്തിനാണ് ഇവളെ കൊണ്ടുപോണത്? ഏയ്, ഇവളൊന്ന് ആ പരിസരത്തോട്ടേ കൊണ്ടുപോകാതിരിക്കുന്നതാണ് നിനക്കും എനിക്കും നല്ലത്. ഇന്നലെ തന്നെ ആ വഴിയിൽ വെച്ച് ആ പെങ്കൊച്ച് കണ്ടിട്ട് ഞാൻ നാണം കെട്ടുപോയി. ഒരു കണക്കിനാണ് പിടിച്ചു വലിച്ചു കൊണ്ടുപോയത്. കാരണം പറഞ്ഞുകൊണ്ട് പറയണ കേൾക്കുമ്പോ തന്നെ ആൾക്കാർക്ക് മനസ്സിലാവും വിൽക്കാനെന്ന്. ഞാൻ കൊണ്ടുപോകൂല ഇതിനാ. നമുക്ക് രണ്ടുപേരും കൂടി പോയിക്കൊണ്ട് വേഗം കൊണ്ട് വരാം.
അത് കൊള്ളാം. ഇവിടുന്ന് പോകണ്ടെങ്കിൽ എല്ലാവരും കൂടി പോവുള്ളൂ, അല്ലെങ്കിൽ പോവണ്ട.
എ എ എ എ എ
അമ്മക്ക് സമാധാനായില്ലേ?
ആ കുറച്ചൊക്കെ മനസ്സ് വിഷമിച്ചാലും കുഴപ്പമൊന്നുമില്ല. നാണം കെടുന്നേക്കാളും വലുതല്ലല്ലോ. എന്നാലും നാത്തൂൻ അന്ന് വീട്ടിൽ വരാതെ ഇരുന്നത് ശരിയായില്ല. എല്ലാവരും ചോദിച്ചായിരുന്നേ. അമ്മേ കറി പോയേന്നു പോയേ. വന്ന് നിന്ന് മനുഷ്യനെ അമ്മ എന്താണ് കാണിക്കണത്? ഇങ്ങനെയാണോ ഒരാളോട് പെരുമാറണത്? ആ നിനക്ക് അങ്ങനെ പറയാ. ഇതേപോലെ വല്ലൊരു വീട്ടിലുണ്ടെങ്കിലാണ് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അന്ന് വന്നപ്പോ നീ ഇവളെ കൊണ്ടുവരാണ്ട് ഞാൻ വന്നത്. അവിടെ എങ്ങനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ നീയും നാണം കെട്ടേനെ, നമ്മ എല്ലാവരും നാണം കെട്ടെ. എന്റെ അമ്മേ, ഇതൊക്കെ ഒരു അവസ്ഥയാണ്. നമ്മൾ ജനിക്കുമ്പോ തന്നെ പലർക്കും പലതരത്തിലുള്ള അവസ്ഥകൾ ഉണ്ടാവും. ചിലർക്ക് ഇത് ജന്മനാ ഉണ്ടാവും. അതൊന്നും അവരുടെ കുറ്റമല്ല എന്നും പറഞ്ഞ് അവരോട് ഇങ്ങനെ പട്ടിനോടും പൂച്ചനോടും പെരുമാറണ പോലെ പെരുമാറുന്നത് ശരിയാണെന്ന് നമുക്ക് തോന്നണ്ട. എന്റെ അമ്മ തന്നെയാണ് ഇത്. ഇത് പുറത്തുനിന്ന് കാണുമ്പോ എന്തൊരു മോശമാണിത്. അയ്യേ നാണക്കേട്. അമ്മേ, ഇതിപ്പോ അമ്മയുടെ മോക്ക്, അതായത് എനിക്കാണ് വന്നിരുന്നെങ്കിൽ അമ്മക്ക് സഹിക്കാൻ പറ്റും? ഏ എന്നിട്ട് എന്നെ കെട്ടിച്ചു വിട്ട് വീട്ടിൽ എന്റെ അമ്മ എന്നോട് ഇതേപോലെയാണ് പെരുമാറണമെങ്കിൽ അമ്മക്കത് സഹിക്കാൻ പറ്റും? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതൊന്നും ശരിയല്ല അമ്മേ. അതുപോലെ തന്നെ ഇതേപോലെയുള്ള സംസാരിക്കാൻ പറ്റാത്തവരിങ്ങനെ സംസാരിച്ചു വരുമ്പോഴേക്കും കുതിര ചാടണ പോലെ അവരുടെ മേത്തോട്ട് ചാടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പേടി വരും. പിന്നെ അവർക്ക് സംസാരിക്കാൻ വന്നതും കൂടി സംസാരിക്കാൻ പറ്റൂല. അയ്യ, കണ്ടിട്ട് തന്നെ എന്താ പോലെ തോന്നുന്നു. എനിക്ക് തന്നെ പേടിയാവണം. അപ്പൊ പിന്നെ ഈ കൊച്ചെങ്ങനെ ഇവിടെ ഇത്ര നാൾ ജീവിക്കും? എടാ, നീ എത്രയും പെട്ടെന്ന് ഒരു സ്പീച്ച് തെറാപ്പിസ്റ്റിനെ കണ്ട് ഇവളെ കൊണ്ടുപോയി കാണിക്കണ്ട. അത് മാറാവുന്നതേ ഉള്ളൂ, വെറുതെ വെച്ചോണ്ടിരിക്കണ്ട.
ആ ചേച്ചി, ഞങ്ങൾ സംസാരിക്കാറുണ്ട്. ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അവിടെ പോയി ട്രീറ്റ്മെന്റ് ചെയ്യാൻ തന്നെയാണ് പ്ലാൻ ചെയ്തേക്കണത്.
ആ അതുപോലെ തന്നെ അമ്മ ഇതേപോലെ ഒന്നും പെരുമാറാൻ പാടില്ല. അവളോട് നല്ല മയത്തിനൊക്കെ പെരുമാറും. അപ്പൊ തന്നെ അവൾക്കൊരു കോൺഫിഡൻസ് വരും. അപ്പൊ കൊറേയൊക്കെ മാറി കിട്ടും.
അതന്നെയാണ് ഇവിടെ ആദ്യം മാറേണ്ടത്.
അമ്മനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞൊന്നല്ല, പക്ഷേ ഇത് കാണുമ്പോ ഇങ്ങനെയാണ് തോന്നണത്. ഒരു മയത്തിനൊക്കെ പെരുമാറ്, അപ്പൊ തന്നെ അത് ഓക്കെ ആവും. പിന്നെ സ്പീച്ച് തെറാപ്പിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഇവള് ഒരു കൊല്ലത്തിനുള്ളിൽ ഇയാളെ ഓക്കെ ആവും, സാധാ പോലെ തന്നെ സംസാരിക്കും. വിഷമിക്കല്ലേ, അമ്മക്ക് കറി ഒഴിച്ചു കൊടുക്ക്.
കഴിക്കമ്മേ. ആ എടാ,
ആ ചേച്ചി വായിരിക്കി.
സുഖമാണാടാ?
ആ സുഖമാണ് ചേച്ചി. ചേച്ചിക്ക് എങ്ങനെയുണ്ട്?
ആ സുഖമാണ്.
ആ
എന്തേ നാത്തൂനെന്തേ?
ആ
ആ ചേച്ചി. ആ നാത്തൂനെ സുഖമാണോ? ആ സുഖം. ആ ഇപ്പൊ നല്ലോണം സംസാരിക്കണ്ടല്ലോ.
ആ ഇപ്പൊ ഇയാള് ഓക്കെയാണ്. പിന്നെ അമ്മയും വന്ന് അത് ചേച്ചി പറഞ്ഞ പിന്നെ നല്ലോണം തന്നെയാണ് അമ്മയും പെരുമാറുന്നത്. അപ്പൊ അതുകൊണ്ട് അയാളും ഓക്കെ ആയി, ഹാപ്പിയാണ്.
ആഹാ മോളെപ്പോ ഒന്ന് കണ്ടില്ലേ അമ്മേ, ഇപ്പൊ നാത്തൂനെ എന്ത് നന്നായിട്ടാ സംസാരിക്കണത്. ഞാൻ അന്നേ പറഞ്ഞില്ലേ നമ്മുടെ അടുത്ത്, ഇതൊക്കെ ചികിത്സിച്ചാ മാറാവുന്ന അസുഖേ ഉള്ളൂ. പിന്നെ നമ്മ ചുറ്റുപാടുള്ളവരും കൂടി അവരോട് ഇത്തിരി സ്നേഹത്തോടെ പെരുമാറണം, അത്രേ ഉള്ളൂ. പിന്നെ എല്ലാം ഓക്കെ ആവും. ഇപ്പൊ എനിക്ക് അങ്ങനെ ദേഷ്യമൊന്നുമില്ല, എനിക്കിഷ്ടമാണ് ഇവളെ. ഇപ്പൊ നല്ലോണം സംസാരിക്കണൊക്കെ ഉണ്ട്, പണ്ടത്തെ പോലെ ഒന്നല്ല.
ചേച്ചിക്ക് ചായ എടുക്ക്.
ആ ആ എടുക്കാം, വാ ചായ എടുക്കാം.
മറ്റുള്ളവരുടെ കുറവുകളിൽ അവരെ ഒറ്റപ്പെടുത്താതെ ചേർത്ത് പിടിക്കാനും അവർക്ക് വേണ്ട ആത്മവിശ്വാസം നൽകാനും നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതല്ലേ? Thanks for watching.